വർഷങ്ങളായി നമ്മൾ മലയാളികൾ കേട്ടുവരുന്ന ഒരു വാർത്തയായിരുന്നു അതിസുരക്ഷാ ബോർഡ് നിലവിൽ വരും എന്നുള്ളത്. അതേപ്പറ്റി പല ഊഹാപോഹങ്ങളും നമ്മൾ കണ്ടു. എന്നാൽ എല്ലാ ഊഹാപോഹങ്ങളും കാറ്റിൽ പറത്തി ഇന്ത്യയുടെ കേന്ദ്ര ഗതാഗത മന്ത്രി Nidhin gudkari തന്നെ ലോകസഭയിൽ അറിയിച്ചു, രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിലോടുകൂടി ഇന്ത്യയിലോടുന്ന എല്ലാ വാഹനങ്ങൾക്കും അതിസുരക്ഷാ ബോർഡ് നിർബന്ധമാക്കാൻ പോകുന്നു എന്നുള്ളത്. സ്റ്റിക്കർ ടൈപ്പ് ബോർഡുകൾ, അലൂമിനിയം പ്രസ്സിംഗ് ബോർഡുകൾ എന്നിങ്ങനെയായിരുന്നു നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഈ നിയമം വരുന്നതോടുകൂടി ഇത്തരം ബോർഡുകൾ എല്ലാം തന്നെ ഇല്ലാതാകും. ഇതോടെ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നവരുടെ തൊഴിലവസരങ്ങൾ നഷ്ടപ്പെടുമെങ്കിലും വാഹന മേഖലയിൽ വർദ്ധിച്ചു വരുന്ന കുറ്റകൃത്യങ്ങൾക്ക് തടയിടാൻ ഒരുപക്ഷെ അതിസുരക്ഷാ ബോർഡിനാകും. കാരണം യാതൊരു ക്രമക്കേടും കാട്ടാനാവാത്ത ഇത്തരം പ്ലേറ്റുകൾ ഇളക്കി മാറ്റാനോ രണ്ടാമത് ഉപയോഗിക്കാനോ പറ്റാത്ത വിധം വാഹനങ്ങളുടെ മുന്നിലും പിന്നിലും ഘടിപ്പിച്ചായിരിക്കും വാഹന നിർമ്മാതാക്കൾ ഡീലർക്ക് കൈമാറുക. ഇതോടെ ഫോർ രജിസ്ട്രേഷൻ സ്റ്റിക്കറോടുകൂടി വാഹനം നിരത്തിലിറക്കുക എന്ന കൺസെപ്റ്റ് തന്നെ ഇല്ലാതാകും. ക്രോമിയം കൊണ്ടുള്ള ഹോളോഗ്രാം മുദ്രയാണ് നമ്പർ പ്ലേറ്റിന്റെ ഒരു പ്രധാന പ്രത്യേകത. ഇതോടൊപ്പം സ്ഥിരമായി തിരിച്ചറിയൽ നമ്പറും ഉണ്ടാകും. വാഹനങ്ങളുടെ വിൻഷീൽഡിന്റെ ഉൾവശത്ത് രജിസ്ട്രേഷൻ വിവരങ്ങൾ കാണിക്കുന്ന തരത്തിൽ ഹോളോഗ്രാം സ്റ്റിക്കറും പതിപ്പിക്കും. സംസ്ഥാന സർക്കാരുകൾ കൂടി നിർദ്ദേശിച്ചാൽ പഴയ വാഹനങ്ങൾക്കും ഈ നിയമം ബാധകമായേക്കും. ഇനിയും ഇത്തരം ഉപയോഗപ്രദമായ വാർത്തകൾ അറിയാൻ നിങ്ങൾ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.